നിർധന കുടുംബത്തിനായി സുമനസ്സുകൾ നിർമ്മിച്ച് നൽകുന്ന വീടിന്റെ വയറിംഗ്, പമ്പിംഗ്, പ്ലംബിംഗ് ജോലികൾ സൗജന്യമായി ചെയ്ത് നൽകി മാതൃകയായിരിക്കുകയാണ് അടിമാലി ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. മറയൂർ സ്വദേശിനിക്കായി നിർമ്മിച്ച് നൽകുന്ന വീടിന്റെ വയറിംഗ് ജോലികളാണ് ഇവർ ഏറ്റെടുത്ത് ചെയ്തത്. മച്ചിപ്ലാവിന് സമീപമാണ് സ്നേഹ വീടൊരുങ്ങുന്നത്.
നിർധന കുടുംബത്തിനായി സുമനസ്സുകൾ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ തുടർജോലികളിൽ പങ്കാളിത്തം വഹിക്കുകയാണ് അടിമാലി ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും. മച്ചിപ്ലാവിന് സമീപം പതിനാലാം മൈലിലാണ് അടിമാലി വൈസ്മൻ സെന്ററിലും മറ്റ് സുമനസ്സുകളും ചേർന്ന് മറയൂർ സ്വദേശിനിക്കായി സ്നേഹവീട് നിർമ്മിച്ചു നൽകുന്നത്. ഈ വീടിന്റെ വയറിംഗ്, പ്ലംബിംഗ് ജോലികളാണ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ഏറ്റെടുത്തത്.
വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് സാമൂഹിക അവബോധം ഉണ്ടാക്കുന്നതിനും പ്രത്യേകിച്ചും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമായ അടിമാലി ടെക്നിക്കൽ ഹൈസ്കൂളിൽ നിന്നും അവർ സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ പ്രായോഗിക തലത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നതിന് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അടിമാലിയിലെ സുമനസ്സുകളായിട്ടുള്ള സുമനസ്സായിട്ടുള്ള വ്യക്തികൾ ചേർന്ന് നിർമ്മിച്ചു കൊടുക്കുന്ന ഈ ഭവനത്തിൻ്റെ ഇലക്ട്രിക്കൽ വയറിങ്, പ്ലംബിംഗ് ഉൾപ്പെടെയുള്ളവ എല്ലാ വർക്കുകളും, മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള എല്ലാ വർക്കുകളും അടിമാലി ടെക്നിക്കൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് നടത്തി നടത്തി കൊടുക്കുവാനായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
വളർന്നു വരുന്ന പുതുതലമുറയ്ക്ക് സാമൂഹിക അവബോധം പകർന്നു നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു മാതൃകാ പ്രവർത്തനത്തിന് മുന്നോട്ടിറങ്ങിയതെന്ന് സ്കൂൾ അധികാരികൾ പറഞ്ഞു. ക്ലാസ് മുറികളിൽ നിന്ന് പഠിച്ചെടുത്ത കാര്യങ്ങൾ പ്രായോഗിക തലത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന പഠനശൈലി കൂടിയാണ് വിദ്യാർത്ഥികൾക്ക് ഈ സേവന പ്രവൃത്തി. വയറിംഗ്, പ്ലംബിംഗ് ജോലികൾക്കായി വേണ്ടുന്ന മെറ്റീരിയൽ കോസ്റ്റും സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ചേർന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. Kerala Vision News, Idukki.